അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും പ്രിയം നിറഞ്ഞ ഹാജിമാരെ, യൗമു തർവിയ, അതായത് dulhijjah 8-ന് ഹജ്ജിൻ്റെ ആദ്യ സുദിനത്തിൽ ഹാജിമാരായ ഓരോരുത്തരും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾ കാര്യമായിട്ടും തമത്തു ആയിട്ടാണ് ഹജ്ജ് നിർവഹിക്കുന്നത്. അതായത് ആദ്യമായി ഉംറ നിർവഹിച്ച് തഹല്ലുലായ ശേഷം മക്കത്ത് സാധാരണ വസ്ത്രത്തിൽ കഴിഞ്ഞുകൂടുന്ന രീതിയാണല്ലോ തമത്തു. ഈ രൂപത്തിലാണ് സാധാരണ നമ്മുടെ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകൾ ഹജ്ജ് നിർവഹിക്കാറുള്ളത്. എന്നാൽ നാട്ടിൽ നിന്ന് പോകുന്ന ചിലർ ഖാരിനായി ഇഹ്റാമിൽ തന്നെ കഴിച്ചുകൂട്ടി ഉംറ നിർവഹിച്ച ശേഷം തഹല്ലുലായി, അതായത് സാധാരണ വസ്ത്രത്തിലേക്ക് പ്രവേശിക്കാതെ ഇഹ്റാമിൻ്റെ വസ്ത്രത്തിൽ തന്നെ തുടരുന്ന ഖാരിനായ ആളുകളുണ്ട്. അവർക്ക് dulhijjah 8-ന് വീണ്ടും വേറെ ഇഹ്റാം ചെയ്യേണ്ടതില്ല. അവരവരുടെ ഇഹ്റാമിൽ തന്നെ മിനയിലേക്ക് പുറപ്പെടുകയാണ് ചെയ്യേണ്ടത്. മുത്തമത്തിയായ ആളുകൾ, അതായത് ഉംറ ചെയ്ത് തഹല്ലുലായി ഹജ്ജിൻ്റെ ദിനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് dulhijjah 8-ലേക്ക് പ്രവേശിച്ച ആളുകൾ, അവർ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ ആദ്യമായി സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മറ്റുള്ള രണ്ട് കൂട്ടർക്കും ബാധകമാണ്. ഖാരിനായി അതുപോലെ തന്നെ ഇഫ്രാദായി ഹജ്ജിന് നിയ്യത്ത് വെച്ച ആളുകൾക്കൊക്കെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർക്കും ബാധകമാണ്. ഒന്നാമത്തേത്, ഹജ്ജിന് പ്രത്യേക ഇഹ്റാം ചെയ്യുന്ന വേളയിൽ ഇഹ്റാം ചെയ്യുന്നതിൻ്റെ ഭാഗമായുള്ള കുളിയും അതോടൊപ്പം കുളിക്ക് ശേഷം പുരുഷന്മാർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായി പഠിപ്പിച്ച ശരീരത്തിൽ സുഗന്ധം പൂശലും സുഗന്ധം പുരട്ടലും ഇഹ്റാമിൻ്റെ വസ്ത്രമണിയലും, അതാണ് ഒന്നാമതായി ചെയ്യേണ്ടത്. രണ്ടാമത്തേത് ഹജ്ജിന് വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന പോലെ ലബ്ബൈക ഹജ്ജൻ എന്ന് പറയലാണ് ഹജ്ജിന് വേണ്ടിയുള്ള നിയ്യത്ത് ചെയ്യൽ. മൂന്നാമത്തെ കാര്യം, മിനയിലേക്ക് പുറപ്പെടുകയും മിനയിൽ വെച്ച് ളുഹ്ർ അതിൻ്റെ സമയത്ത് ഖസ്റാക്കി ചുരുക്കി 2 റക്അത്ത് ബാങ്കും ഇഖാമത്തും കൊടുത്ത ശേഷം നിസ്കരിക്കുകയും അസ്ർ അതിൻ്റെ സമയത്ത് ബാങ്ക് കൊടുത്ത ശേഷം ഇഖാമത്തും കൊടുത്ത് 2 റക്അത്ത് അസ്റിൻ്റെ സമയത്ത് ചുരുക്കി നമസ്കരിക്കുകയും മഗ്രിബ് 3 റക്അത്ത് ബാങ്കും ഇഖാമത്തും കൊടുത്ത ശേഷം മിന ടെൻറ്റിൽ വെച്ച് നിസ്കരിക്കുകയും ഇശാ 4 റക്അത്തായതുകൊണ്ട് 2 റക്അത്താക്കി ഖസ്റാക്കി ചുരുക്കി ഇശാഇൻ്റെ സമയത്ത് തന്നെ മിനാ ടെൻറ്റിൽ വെച്ച് നിർവഹിക്കുകയും നിസ്കരിക്കുകയും. ദുൽഹിജ 8-ന് മിനാ ടെൻറ്റിൽ രാപ്പാർത്ത് ദുൽഹിജ 9-ൻ്റെ ഫജ്ർ നമസ്കാരം മിനാ ടെൻറ്റിൽ വെച്ച് തന്നെയാണ് നിർവഹിക്കുന്നത്. 2 റക്അത്ത് ബാങ്കും ഇഖാമത്തും കൊടുത്ത ശേഷം സുബ്ഹിയുടെ സമയത്ത്, ഫജ്റിൻ്റെ സമയത്ത് മിനാ ടെൻറ്റിൽ വെച്ച് തന്നെ നിർവഹിക്കുകയാണ്, നിസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ 4 കാര്യങ്ങളാണ് പ്രധാനമായും യൗമുത്തർവിയയുടെ അന്ന് മുതൽ ദുൽഹിജ 9-ൻ്റെ ഫജ്ർ നമസ്കാരം വരെ നമുക്ക് ചെയ്യാനുള്ളത്. ഇനി അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള വിശദമായ ഒരു രൂപം നമുക്ക് മനസ്സിലാക്കാം. യൗമുത്തർവിയയുടെ ദുൽഹിജ 8-ൻ്റെ അന്ന് നാം ചെയ്യുന്ന ആദ്യത്തെ കാര്യം ഇഹ്റാമിനു വേണ്ടിയുള്ള കുളിയാണ്. പരമാവധി ഫജ്ർ നിസ്കാരത്തിന് മുമ്പ്, ഫജ്ർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ കുളി നിർവഹിച്ച് നമ്മുടെ റൂമിൽ നാം റെഡിയായി നിൽക്കുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. ഇഹ്റാമിൻ്റെ കുളിയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേക രൂപത്തിലുള്ള ഒരു കുളിയായിട്ട് നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ല എങ്കിലും സാധാരണ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിക്കുന്ന ഒരു രൂപം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം കുളിക്കുന്നതിന് വേണ്ടി ബിസ്മി ചൊല്ലും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് നാം ആരംഭിക്കുക. നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ, രഹസ്യഭാഗങ്ങൾ നന്നായി ഇടത് കൈകൊണ്ട് കഴുകിയ ശേഷം കൈ സോപ്പിട്ട് വൃത്തിയാക്കുകയാണ് പിന്നീട് ചെയ്യേണ്ടത്. ഇഹ്റാം ചെയ്യുന്നയാൾ നമസ്കരിക്കാൻ വുളു എടുക്കുന്ന പോലെ പിന്നീട് വുളു എടുക്കുക. സാധാരണ നാം നമസ്കരിക്കാൻ വുളു എടുക്കുന്നത് പോലെയുള്ള വുളു എടുക്കുക. ആദ്യം ശരീരത്തിൻ്റെ വലതുഭാഗത്തേക്കും പിന്നെ ഇടതുഭാഗത്തേക്കും വെള്ളമൊഴിക്കുക. 3 പ്രാവശ്യം പിന്നീട് തലയിൽ വെള്ളമൊഴിക്കുകയും ചെയ്യണം. പിന്നീട് കാലിൻ്റെ ഞെരിയാണി ഉൾപ്പെടെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗവും നനയുന്ന വിധം വെള്ളമൊഴിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയിലുള്ള ഒരു കുളിയാണ് കുളിച്ചിട്ടുള്ളത്. കുളി കഴിഞ്ഞ ശേഷം പുരുഷന്മാർക്ക് ശരീരത്തിൽ വേണമെങ്കിൽ സുഗന്ധം പൂശാവുന്നതാണ്. ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിച്ച ശേഷം ഇഹ്റാമിൻ്റെ വസ്ത്രത്തിൽ ഒരു കാരണവശാലും സുഗന്ധം പൂശുവാനോ തെളിക്കുവാനോ പാടില്ല. എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധരിച്ച രീതിയിൽ ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിക്കുക? ലിയഹരിമ അഹദുക്കും ഫി ഇസാരിൻ വരിദഇൻ വനഅലൈൻ.
നിങ്ങളിൽ ഇഹ്റാം ചെയ്യുന്നയാൾ ഉടുക്കുന്ന ഒരു തുണിയും പുതക്കുന്ന ഒരു മുണ്ടും രണ്ട് ചെരുപ്പുകളും അണിയട്ടെ. ചെരുപ്പുകൾ അണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കാല് മുഴുവനായി മറയുന്ന രൂപത്തിലുള്ള ഷൂ പോലെയുള്ള ചെരുപ്പുകൾ പാടില്ല. മറിച്ച് നമ്മുടെ കാലിൻ്റെ ഞെരിയാണിയും മറ്റു ഭാഗങ്ങളുമൊക്കെ കാണുന്ന രൂപത്തിലുള്ള പാദരക്ഷകളാണ്, ചെരുപ്പുകളാണ് നമ്മൾ ധരിക്കേണ്ടത്. ആരോഗ്യ സുരക്ഷയുടെ ഭാഗമായി മാസ്ക് ഉപയോഗിക്കുന്നതിനോ തിരിച്ചറിയുവാനുള്ള ടാഗ്, ബാഡ്ജ് മുതലായവ ഉപയോഗിക്കുന്നതിനോ പുരുഷന്മാർ അവർ ഉടുത്തിരിക്കുന്ന മുണ്ടഴിഞ്ഞു പോകാതിരിക്കാൻ ബെൽറ്റ് ഉപയോഗിക്കുന്നതിനോ കുഴപ്പമില്ല. എന്നാൽ സ്ത്രീകൾ മുഖവും മുൻകൈയും ഒഴികെയുള്ള മറ്റു ഭാഗങ്ങൾ മറയുന്ന രീതിയിലുള്ള സാധാരണ ധരിക്കുന്ന വസ്ത്രം തന്നെയാണ് ധരിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഭാഗങ്ങൾ സ്ത്രീകൾ മറക്കുവാൻ പാടില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആ ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വലാ തന്തഖിബിൽ മർഅത്തുൽ മുഹ്രിമതു വലാ തൽബസിൽ ഖുഫാസൈൻ. ഇഹ്റാം വസ്ത്രം ധരിച്ച സ്ത്രീ മുഖം മറക്കുവാനോ കയ്യുറകൾ ധരിക്കുവാനോ, അതായത് കൈകളിൽ ധരിക്കുന്ന കയ്യുറകൾ ധരിക്കുവാനോ അല്ലെങ്കിൽ നിഖാബ് പോലെയുള്ള മുഖം മറയുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കുവാനോ ഇഹ്റാമിൻ്റെ വേളയിൽ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് അവരുടെ കാലിൽ അണിയുന്ന സോക്സ്, ഷൂ മുതലായവ ഉപയോഗിക്കാവുന്നതാണ്. ഹജ്ജിനോ ഉംറക്കോ വേണ്ടി ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകൾക്ക് നിഷിദ്ധമാക്കപ്പെട്ട, വിരോധിക്കപ്പെട്ട, വിലക്കപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, വെട്ടിയോ വടിച്ചോ മറ്റോ ശരീരത്തിൽ നിന്ന് മുടി നീക്കം ചെയ്യുവാൻ പാടില്ല. രണ്ടാമത്തേത്, ഇഹ്റാം ചെയ്തതിനു ശേഷം ശരീരത്തിലോ ഇഹ്റാമിൻ്റെ വസ്ത്രത്തിലോ മറ്റു വല്ലതിലുമോ സുഗന്ധം പൂശുവാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, മുഹരിമായ ആള്, ഇഹ്റാം ചെയ്തയാള് തൻ്റെ ഭാര്യയുമായി സംയോഗത്തിലേർപ്പെടുവാൻ പാടില്ല. വികാരത്തോടെ സ്പർശിക്കുവാനോ ചുംബിക്കുവാനോ നോക്കുവാനോ പാടില്ല. അതുപോലെ ഇഹ്റാമിൽ ആയിരിക്കെ വിവാഹം അന്വേഷിക്കുവാനോ കല്യാണം കഴിക്കാനോ മറ്റുള്ളവർക്ക് കല്യാണം കഴിച്ച് കൊടുക്കുവാനോ പാടില്ല. നാലാമത്തേത്, ഇഹ്റാമിൽ പ്രവേശിച്ച ശേഷം കൈകളിൽ കയ്യുറ ധരിക്കുവാൻ പാടില്ല. അഞ്ചാമത്തെ കാര്യം, വേട്ടയാടൽ നിഷിദ്ധമാണ്. കരയിൽ വേട്ടയാടാനോ അവിടെയുള്ള മുയല്, പ്രാവ് പോലെയുള്ളതിനെ കൊല്ലുവാനോ ആട്ടിയോടിക്കുവാനോ അങ്ങനെ ചെയ്യുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കുവാനോ പാടില്ല. ആറാമത്തേത്, ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളോ ശരീരം മുഴുവനുമായോ മറക്കുന്ന സോക്സ്, പാൻറ്, തലപ്പാവ്, തൊപ്പി, ബനിയൻ, അടിവസ്ത്രം പോലെയുള്ള തുന്നിയ വസ്ത്രങ്ങൾ പുരുഷന്മാർക്ക് ധരിക്കൽ നിഷിദ്ധമാണ്. ഏഴാമത്തെ കാര്യം, പുരുഷന്മാർ തൻ്റെ ഇഹ്റാമിൻ്റെ വസ്ത്രം കൊണ്ടോ തലപ്പാവ് കൊണ്ടോ തട്ടം കൊണ്ടോ തല മറക്കുവാൻ പാടില്ല. എന്നാൽ വെയിലിൽ നിന്ന് തണൽ കൊള്ളുവാൻ വേണ്ടി കുട ഉപയോഗിക്കുന്നതിനോ ടെൻറ്റിൽ പ്രവേശിക്കുന്നതിനോ വാഹനങ്ങളുടെയോ മറ്റോ തട്ടുകൾക്ക് താഴെ നിൽക്കുന്നതിനോ വിരോധമില്ല. എട്ടാമത്തെ കാര്യം, സ്ത്രീകൾ അവരുടെ കൈകളിൽ കയ്യുറ ധരിക്കുവാൻ പാടില്ല. അതുപോലെ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ കണ്ണുകളുടെ ഭാഗം മാത്രം ഒഴിവാക്കിയുള്ള മക്കന ഉപയോഗിച്ച് മുഖം മറക്കുവാനും പാടുള്ളതല്ല. തമത്തുആയി ഹജ്ജ് പ്രതീക്ഷിച്ച് ഹജ്ജിൻ്റെ ദിനരാത്രങ്ങൾ കാത്തിരിക്കുന്ന ആളുകൾ രണ്ടാമതായി ചെയ്യേണ്ടത് നിയ്യത്ത് വെക്കലാണ്. ഹജ്ജിന് വേണ്ടിയിട്ടുള്ള നിയ്യത്ത്, അത് ലബ്ബൈക ഹജ്ജൻ എന്ന് പറയലാണ്. ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിച്ച് ലബ്ബൈക ഹജ്ജൻ എന്ന് തൻ്റെ താമസ സ്ഥലത്ത് വെച്ച് പറയലാണ് ഹജ്ജിന് നിയ്യത്ത് വെക്കുക എന്ന് വെച്ചാൽ. നിയ്യത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് തൽബിയത്ത് ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്നുള്ള തൽബിയത്ത് പിന്നീട് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്. മിനയിലേക്ക് പോകുന്നവർ കയ്യിൽ പിടിക്കാവുന്ന ഒരു ബാഗ് സജ്ജീകരിക്കേണ്ടതുണ്ട്. എന്തൊക്കെ സാധനങ്ങളാണ് ആ ബാഗിൽ വെക്കേണ്ടത്? ഒന്നാമതായി സ്ഥിരമായി നാം കഴിക്കുന്ന മരുന്നുകൾ. 2, മാറ്റി ഉപയോഗിക്കാൻ പാകത്തിലുള്ള ഇഹ്റാമിൻ്റെ വസ്ത്രം. 3, മുസ്ദലിഫയിൽ വെച്ച് വിരിച്ച് കിടക്കാൻ വേണ്ടി ബെഡ്ഷീറ്റോ കട്ടി കുറഞ്ഞ പായയോ കയ്യിൽ കരുതാം. 4, വിയർപ്പും മറ്റും തുടച്ച് നീക്കാൻ പറ്റുന്ന ടവല്, തോർത്ത് മുതലായവ കയ്യിൽ കരുതാവുന്നതാണ്. 5, കനം കുറഞ്ഞ മുസല്ല, നമുക്ക് വിരിച്ച് നമസ്കരിക്കുവാൻ മുസല്ല കയ്യിൽ വെക്കാം. 6, ഡ്രൈ ഫ്രൂട്ട്സ്, ബിസ്ക്കറ്റ്. 7, കുടിക്കാനുള്ള ചെറിയ ബോട്ടിൽ വെള്ളം കയ്യിൽ കരുതാം. 8, അത്യാവശ്യം വേണ്ടി വന്നാൽ ചിലവഴിക്കുവാൻ കുറച്ച് റിയാലുകൾ, കൂടിയാൽ 200-ഓ 250 റിയാല് മാത്രം കയ്യിൽ കരുതാം. നമ്മൾ സാധാരണ ഓതുന്ന ഖുർആനോ അല്ലെങ്കിൽ നമുക്ക് മിനാ ടെൻറ്റിലും മറ്റുമൊക്കെ ഓതാൻ പാകത്തിലുള്ള ഒരു ഖുർആൻ കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. എന്തായാലും കുറേ സാധനങ്ങൾ കുത്തി നിറച്ച ബാഗുകൾ കൈവശം വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ബാഗ് ഹജ്ജ് കർമ്മങ്ങൾക്കിടയിൽ നാം തന്നെയാണ് സൂക്ഷിക്കേണ്ടി വരിക, നമ്മൾ തന്നെയാണ് ഈ ബാഗ് വഹിക്കേണ്ടി വരിക. അതുകൊണ്ട് കനം കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം കയ്യിൽ കരുതുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ഇഹ്റാമിൻ്റെ വസ്ത്രം മാറി ബാഗുകൾ സജ്ജീകരിച്ച് ഇഹ്റാമിൻ്റെ കുളിയും കഴിഞ്ഞ് നിയ്യത്ത് വെച്ച് നമ്മുടെ റൂമിൻ്റെ, നമ്മുടെ വില്ലയുടെ പരിസരത്ത് കഴിഞ്ഞുകൂടുകയാണ്. ഇൻഷാ അല്ലാഹ് അല്പസമയങ്ങൾക്കകം തന്നെ നമ്മളെ കൊണ്ടുപോകാനുള്ള വാഹനമെത്തും. വാഹനത്തിൻ്റെ നമ്പറും കാര്യങ്ങളുമൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ കൂടെയുള്ള ഹാജിമാരുടെ കൂടെ ഒരേ വാഹനത്തിലാണ് പോകേണ്ടത്. ഒരു കാരണവശാലും മറ്റു വാഹനങ്ങളിൽ പോകുവാൻ പാടില്ല. ഒരുപാട് ഹാജിമാരുണ്ടാകുമ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ വാഹനങ്ങൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ടാകും. ആ വാഹനങ്ങളെല്ലാം നമ്മുടേതല്ല, നമുക്ക് വേണ്ടി നമ്മുടെ ടെൻറ്റിലേക്ക് കൊണ്ടുപോകുന്ന വാഹനമുണ്ട്. ആ വാഹനത്തിൽ മാത്രമേ കയറുവാൻ പാടുള്ളൂ. അതുകൊണ്ട് മിനയിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെടുക്കേണ്ട നമ്മുടെ ബാഡ്ജ്, അതുപോലെ നമ്മുടെ ടാഗ്, നമ്മുടെ അഡ്രസ്സ് എഴുതിയ മറ്റു വിവരങ്ങൾ എഴുതിയ സാധനങ്ങളെല്ലാം നമ്മൾ കൈവശം വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും മിനയിലേക്ക് നാം കൊണ്ടുപോകുന്ന ബാഗിൻ്റെ പുറത്ത് നമ്മുടെ പേര്, അതുപോലെ തന്നെ ഗവൺമെൻറ് ഹാജിമാരാണെങ്കിൽ ഗവൺമെൻറ് ഹാജിമാരുടെ കവർ നമ്പർ, അവരുടെ മറ്റു വിവരങ്ങളൊക്കെ അതിൽ രേഖപ്പെടുത്തി ഒട്ടിക്കുന്നത് വളരെ നല്ലതാണ്.
ഇഹ്റാമിൻ്റെ
വസ്ത്രമണിഞ്ഞ് ഇഹ്റാമിൻ്റെ ലബ്ബൈക ഹജ്ജൻ എന്ന നിയ്യത്ത് വെച്ച ശേഷം പിന്നീട് നാം തൽബിയത്ത് ചൊല്ലുകയാണ് വേണ്ടത്. dulhijjah 8-ന് ഉച്ചക്ക് മുമ്പോ പിമ്പോ മിന ടെൻറ്റിലെത്തിച്ചേരുകയാണ് ചെയ്യേണ്ടത്. അന്ന് മുഴുവനും അവിടെ കഴിച്ചു കൂട്ടണം. ഈ ദിവസങ്ങളിലെ നമസ്കാരങ്ങൾ നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോന്നും അതാതിൻ്റെ സമയത്ത് ചുരുക്കാൻ കഴിയുന്ന നമസ്കാരങ്ങൾ ളുഹ്ർ, അസർ, ഇശാ നമസ്കാരങ്ങളാണ്. ആ 4 റക്അത്തുള്ള നമസ്കാരങ്ങൾ രണ്ടാക്കിയിട്ടാണ് നിസ്കരിക്കേണ്ടത്. മഗ്രിബ് 3 റക്അത്ത് തന്നെയായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ഓരോ നിസ്കാരത്തിൻ്റെയും മുമ്പ് ബാങ്കും ഇഖാമത്തും കൊടുത്ത് നിസ്കരിക്കണം. സുബഹി 2 റക്അത്തായി സുബഹിയുടെ സമയത്ത്, അതായത് dulhijjah 9 യൗമു അറഫയുടെ അന്ന്, അറഫ ദിനത്തിൻ്റെ അന്ന് ഫജ്ർ നമസ്കാരം 2 റക്അത്തായി ബാങ്കും ഇഖാമത്തും കൊടുത്ത ശേഷം നിർവഹിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ളുഹറും അസറും ജമ്മം ഖസറാക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കരിച്ച ശേഷം ഇശാ അതിൻ്റെ കൂടെ ജമ്മും ഖസറുമായി നമസ്കരിക്കുക എന്ന രീതിയോ മിന ടെൻറ്റിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. എല്ലാ നമസ്കാരങ്ങളും അതതിൻ്റെ സമയത്ത് ചുരുക്കിയാണ് നമസ്കരിക്കേണ്ടത്. നാലാമത്തെ കാര്യം മിനയിൽ രാപ്പാർക്കുക എന്നുള്ളതാണ്. മിനയിൽ രാപ്പാർക്കുക എന്ന് പറഞ്ഞാൽ രാത്രി മിനയിൽ തന്നെ കഴിച്ചു കൂട്ടുക. അമലു സ്വാലിഹാത്തുകളിൽ, ഖുർആൻ പാരായണങ്ങളിൽ, ഖുർആൻ പഠനങ്ങളിൽ, ഹദീസ് പഠനങ്ങളിൽ, അങ്ങനെ സ്വലാത്ത് ചൊല്ലി പ്രാർത്ഥനകൾ ഉരുവിട്ട് നമ്മുടെ സമയം അവിടെ ചിലവഴിക്കുകയാണ് ചെയ്യേണ്ടത്. പരമാവധി ഇബാദത്തുകളിൽ കഴിഞ്ഞുകൂടുക. മറ്റുള്ളവരെക്കുറിച്ച് വേണ്ടാധീനം പറയാതിരിക്കുക. മറ്റുള്ളവരെക്കുറിച്ച് ഗീബത്ത്, നമീമത്ത്, മറ്റു ചിന്തകൾ, മറ്റുള്ളവർക്ക് പ്രയോജനകരമല്ലാത്ത മറ്റുള്ളവർക്ക് പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും അവിടെ വെച്ച് ചെയ്യാതിരിക്കുക. 2 അടി വീതിയിലുള്ള ബെഡുകളും അതുപോലെ തന്നെ തലയിണയും ബെഡ്ഷീറ്റുമൊക്കെയാണ് നമുക്കവിടെ ലഭിക്കുക. 2 അടി വീതിയും അതുപോലെ 6 അടി നീളവുമുള്ള ബെഡുകളായിരിക്കും അവിടെ ലഭിക്കുക. നടന്നു പോകാൻ പോലും സ്ഥലമില്ലാത്ത രൂപത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന മിനാ ടെൻറ്റുകൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് പരമാവധി വിശാല മനസ്കത കാണിച്ച് മറ്റുള്ളവരുമായി സഹകരിച്ച് മുറുമുറുപ്പില്ലാതെ മുന്നോട്ടു പോകുവാൻ എല്ലാവരും പരസ്പരം ആത്മനിയന്ത്രണം നടത്തേണ്ടത് അനിവാര്യമായ ഒരു ഘട്ടമാണ്. ഏറ്റവും അമലുസ്വാലിഹാത്തുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ പ്രതിഫലാർഹമായി നമ്മെ പഠിപ്പിച്ച ഹജ്ജിൻ്റെ കർമ്മങ്ങളിലാണ് നമ്മൾ മുഴുകിയിരിക്കുന്നത്, വ്യാപൃതരായിരിക്കുന്നത് എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ എന്തായാലും ഉണ്ടാകണം എന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, മിനയിൽ നമുക്ക് ലഭിക്കുന്ന ബാത്റൂം സൗകര്യങ്ങളാണ്. നമുക്ക് അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിസ്കാര സമയത്തിന് മുമ്പും അതുപോലെ തന്നെ ബാത്റൂമിൽ പോകുന്ന ആളുകളുടെ തിരക്ക് കൂടുന്ന സമയങ്ങളിലും ചില പ്രയാസങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ആ സമയങ്ങളിൽ ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട്, ക്ഷമ അവലംബിച്ചുകൊണ്ട്, പരമാവധി മറ്റുള്ളവരോടും സഹകരിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടൊക്കെ ബാത്റൂം സൗകര്യം പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുകയും ബാത്റൂം സൗകര്യം ഉപയോഗപ്പെടുത്തിയ ശേഷം നന്നായി ക്ലീൻ ചെയ്ത് മറ്റുള്ളവർക്ക് കയറാനുള്ള ഇടമാണ് എന്ന ബോധ്യം കൂടി നമ്മുടെ മനസ്സിൽ കുറിച്ചിടുന്നത് നല്ലതാണ്. മിനയിൽ താമസിക്കുന്ന സമയങ്ങളിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിനെങ്കിലും മസ്ജിദുൽ ഖൈഫിൽ എത്തിച്ചേരാൻ ശ്രദ്ധിക്കുക. മസ്ജിദുൽ ഖൈഫ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മൂസാ നബി അലൈഹിസ്സലാം അടക്കം 70ഓളം പ്രവാചകന്മാർ നിസ്കരിച്ച പള്ളി എന്ന് ഈ ഹദീസിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിനയിൽ ടെന്റ് കെട്ടി രാപ്പാർത്ത സമയങ്ങളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ച സ്ഥലമാണ് ഇപ്പോൾ മസ്ജിദുൽ ഖൈഫ് നിൽക്കുന്ന പ്രദേശമെന്നും മസ്ജിദുൽ ഹറാമിനും മുസ്ദലിഫക്കുമിടയിൽ കല്ലെറിയുന്ന ജമറാത്തുകൾക്കടുത്തുള്ള പ്രധാനപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ ഖൈഫ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോടൊപ്പം അവിടെ നമസ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് പരമാവധി സാധിക്കുമെങ്കിൽ ഒരു വഖത്തെങ്കിലും ആ പള്ളിയിലെത്തി, മസ്ജിദുൽ ഖൈഫിലെത്തി നിസ്കരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിലൂടെ Dulhijjah 9 അറഫ ദിനത്തിൽ നാം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കാം. ഇൻഷാ അള്ളാഹ് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിച്ച് നാം ചെയ്യാൻ പോകുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് കർമ്മം മബ്റൂറായി പുണ്യാർഹമായി സ്വീകരിക്കപ്പെടുന്ന അമലായി അള്ളാഹു നമ്മിൽ നിന്ന് ഏറ്റെടുക്കുമാറാകട്ടെ. പ്രാർത്ഥനയിൽ ഈയുള്ളവനെയും ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.